ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് നമ്മുടെ തൃശ്ശൂർ ജില്ലയിൽ ഇരിഞ്ഞാലക്കുടയ്ക്ക് അടുത്ത് താണിശ്ശേരിയിലാണ് കേട്ടോ. താണിശ്ശേരി മെയിൻ ബസ് റൂട്ടിൽ ഈ കാണുന്ന കണ്ടില്ലേ, നല്ല വീതിയുള്ള റോഡ്. ഈ റോഡ് ഫ്രണ്ടേജായിട്ട് ഒരു നൂറ്റിയഞ്ച് നൂറ്റി പത്തടി ടാറിങ് റോഡ് ഫ്രണ്ടേജ്. ഇത് അപ്പുറത്തെ മതിൽ കെട്ടില്ലേ, അവിടെ വരെയാണ് ഇതിൻ്റെ ഫ്രണ്ടേജ് വരുന്നത് കേട്ടോ. ബസ് റൂട്ടാണ്. വലിയ എല്ലാ വലിയ വണ്ടികളും പോകും കേട്ടോ. അത് മെയിൻ ജംഗ്ഷനാണ് ഇതാ നേരെ കാണുന്നത്. ഇതിൻ്റെ ടാറിങ് റോഡ് ഫ്രണ്ടേജ് ആയിട്ടുള്ള ഈ പ്രോപ്പർട്ടി എഴുപത് സെൻറ്റ് വിൽപ്പനയ്ക്ക് റെഡി ഉണ്ട് കേട്ടോ. നമുക്ക് എന്തെങ്കിലും കമ്പനി ആവശ്യങ്ങൾക്കോ കൊമേഴ്സ്യൽ വില്ല പ്രൊജക്റ്റ് എന്താവശ്യങ്ങൾക്കോ അനുയോജ്യമായിട്ടുള്ള ഒരു പ്ലോട്ടാണിത്. എഴുപത് സെൻറ്റ് സ്ഥലം, കൈമാറാത്ത പാരമ്പര്യമായിട്ട് പാർട്ടിയുടെ തന്നെ കയ്യിലിരിക്കണ ഭൂമിയാണ്. അപ്പോൾ ഈ സ്ഥലം കൊടുക്കാനുള്ളതാണ്. ഇതിന് വില അവർ ഉദ്ദേശിക്കുന്ന വില എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സെൻറ്റിന് മൂന്ന് ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്നത് കേട്ടോ. രണ്ട് സൈഡും മതിൽക്കെട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അടിപൊളി പറമ്പാണത്. ഈ ഈ കാണുന്ന മതിൽ ഇതിൻ്റെ രണ്ട് സൈഡുണ്ട്. ഏറ്റവും ബാക്ക് മാത്രം മതിലില്ലാണ്ടുള്ളൂ. ഓക്കെ, അപ്പോൾ ആരെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ ഒന്ന് കോണ്ടാക്ട് ചെയ്യുക. എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ, ലൈക്ക് ചെയ്തോളൂ. അതിലൊരുപാട് വീഡിയോസ് ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പം നമുക്ക് അടുത്ത് പിന്നുള്ളതും കാണാൻ പറ്റും സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ. ഇതിലൊരു വീടുണ്ട്, പണ്ടത്തെ വീടുണ്ട് കേട്ടോ. ഓക്കെ, മെയിൻ ബസ് റൂട്ടാണ് കേട്ടോ. നമുക്ക് എന്തെങ്കിലും ഗോഡൗൺ പോലത്തെ പർപ്പസോ അല്ലെങ്കിൽ വലിയ കമ്പനികളോ അല്ലെങ്കിൽ അല്ലാന്നുണ്ടെങ്കിൽ എന്ത് കാര്യത്തിനും അനുയോജ്യമായിട്ടുള്ളൊരു പ്രോപ്പർട്ടി തന്നെ കേട്ടോ. Okay, thank you.